കനത്ത ചൂടിന് പുറമെ UAE അമിതമായിട്ടുള്ള ഹ്യൂമിഡിറ്റിയും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 1-2 ദിവസങ്ങളിൽ 80% മുകളിലും അതിൽ കൂടുതലുമൊക്കെയാണ് ഹ്യൂമിഡിറ്റി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പുറമെ തന്നെ വീടുകളുടെ ചുമരുകളിലൊക്കെ വിള്ളലുണ്ടാക്കുന്നതായിട്ട് UAE നിവാസികൾ പറയുന്നതായിട്ട് റിപ്പോർട്ടുണ്ട്. അതുകൂടാതെ തന്നെ വാതിലുകൾ തുറക്കാനുള്ള പ്രയാസം, ഹോൾ സീലിംഗിൽ നിന്ന് വെള്ളം ഉറ്റി വീണ് താഴെ ബക്കറ്റ് വെക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നതായിട്ട് പ്രവാസികൾ പറയുന്നുണ്ട്. ഇത് കാലങ്ങളായിട്ട് UAE താമസിക്കുന്ന പ്രവാസികൾക്കാണ് ആദ്യമായിട്ട് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാകുന്നത്. താപനിലയിൽ നേരിയ കുറവൊക്കെ സംഭവിക്കുമെങ്കിലും ഹ്യൂമിഡിറ്റിയുടെ കാര്യത്തിൽ വലിയ വ്യത്യാസമുണ്ടാകില്ല, വലിയ രീതിയിൽ വർദ്ധിക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ഇപ്പോൾ താപനില 40 ഡിഗ്രി ആകുന്ന സാഹചര്യത്തിൽ 70-നും 95% ഇടയിൽ ശരാശരി ഹ്യൂമിഡിറ്റി ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2024 ആദ്യ പകുതി അവസാനിച്ചപ്പോൾ ദുബായ് പാർക്കുകളിലും മറ്റു വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ എത്തിയ ആളുകളുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനമാണ് ഉണ്ടായിട്ടുള്ളത്. ആദ്യ പകുതി അവസാനിച്ചപ്പോൾ 16.3 കോടി സന്ദർശകരാണ് ദുബായിയുടെ പാർക്കുകളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലുമൊക്കെ എത്തിയിട്ടുള്ളത്. പ്രധാനമായിട്ടും കളിസ്ഥലങ്ങൾ, നന്നായിട്ട് സൗകര്യമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, പാർക്കുകൾ തുടങ്ങിയ സ്ഥലങ്ങളൊക്കെയാണ് വലിയ തോതിൽ ആളുകൾ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനേക്കാൾ 13 ലക്ഷം ആളുകളുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. രാജ്യത്ത് പല ആളുകൾക്കും VPN തട്ടിപ്പിലൂടെ പണം നഷ്ടപ്പെട്ടതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. ഈ പണം നഷ്ടപ്പെട്ടത് VPN install ചെയ്തത് വഴിയാണെന്ന് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും വലിയ സംഖ്യ വരെ നഷ്ടമായ ആളുകളുണ്ട്. ഈ പോസ്റ്റ് പെയ്ഡ് അക്കൗണ്ടുകൾ വഴിയൊക്കെ ചെറിയ സംഖ്യയാണ് പ്രതിദിനം നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത് VPN uninstall ചെയ്ത സാഹചര്യത്തിലാണ് ഇത് VPN വഴിയാണ് ഈ പണം നഷ്ടമായത് എന്ന് ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൂടാതെ തന്നെ ഈ മൊബൈൽ റീചാർജ് ചെയ്യുന്ന ഒരു സന്ദർഭത്തിലും അനിയന്ത്രിതമായിട്ട് പണം നഷ്ടമാകുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അവരും ഈ VPN uninstall ചെയ്ത സന്ദർഭത്തിലാണ് ഇതിൽ നിന്നാണ് പണം നഷ്ടമായത് എന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതോറിറ്റി ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശവും നൽകുന്നുണ്ട്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പുറത്തുവിട്ട ഏറ്റവും പുതിയ സൂചികയിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടിന്റെ സ്ഥാനത്തിൽ UAE 9-ാം സ്ഥാനത്തേക്ക് കുതിച്ചിരിക്കുകയാണ്. 185 രാജ്യങ്ങളിലേക്ക് വിസ ഫ്രീ ആയിട്ട് UAE നിന്ന് UAE passport ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ സാധിക്കും. 2006-ലൊക്കെ ഇത് 152 രാജ്യങ്ങളിലേക്കാണ്. വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് ഈ ഒരു കാലയളവിൽ നിന്ന് UAE നടത്തിയിട്ടുള്ളത്. 195 രാജ്യങ്ങളിലേക്ക് വിസ ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാൻ സാധിക്കുന്ന സിംഗപ്പൂർ പാസ്പോർട്ടാണ് ഈ ഒരു ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ഇന്ന് 2024 ജൂലൈ 24.